നമ്മളിപ്പോൾ ഗോവ ഭവനിലാണ് ഉള്ളത്. കേരളത്തിൽ വയനാട് ചൂരൽ മലയിൽ നടന്ന ദുരന്തമുഖത്ത് നിന്നും ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള അദ്ദേഹം ഡൽഹിയിൽ വെച്ച് നടക്കുന്ന മൂന്ന് ദിവസത്തെ ഗവർണർമാരുടെ സമ്മേളനത്തിൽ പങ്കെടുക്കുകയുണ്ടായി. മൂന്ന് ദിവസത്തെ സമ്മേളനം കഴിഞ്ഞ് അദ്ദേഹം നാളെ ഗോവയിലേക്ക് തിരിച്ചു പോവുകയാണ്. ആ ദുരന്തത്തിൻ്റെ സ്ഥിതിഗതികളെക്കുറിച്ചൊക്കെ വിലയിരുത്തുകയും അതിന് വേണ്ടുന്ന സഹായങ്ങൾ എല്ലാം അഭ്യർത്ഥിച്ച് പ്രധാനമന്ത്രിയുടെ അടുത്തും അമിത്ഷായുടെ അടുത്തുമൊക്കെ ആഭ്യന്തരമന്ത്രിയുടെ അടുത്തുമൊക്കെ അതിനെക്കുറിച്ച് അഭ്യർത്ഥിക്കുകയും ഗോവ മുഖ്യമന്ത്രിയുടെ അടുത്തും അതിനെക്കുറിച്ച് ധരിപ്പിക്കുകയും വേണ്ട സഹായങ്ങൾ ചെയ്യാമെന്നും ഒക്കെ അദ്ദേഹം പറയുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ പ്രതികരണം.
വയനാട് ഇപ്പോഴുണ്ടായ ദുരന്തം നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഉരുൾപൊട്ടലിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ജീവനും സ്വത്തും സർവസ്വവും നഷ്ടപ്പെട്ട ഏറ്റവും മനുഷ്യ മനസ്സുകളെ വേദനയിൽ കം പൂർണ്ണമായും കൊണ്ടെത്തിച്ച ഒരു സംഭവമാണ്. അതുകൊണ്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയും മറ്റും ആ സംഭവം അറിഞ്ഞ ഉടനെ തന്നെ കേരള മുഖ്യമന്ത്രിയെയും മറ്റെല്ലാവരെയും വിളിച്ച് അതിന് നടപടികളുണ്ടായി. പട്ടാളത്തെ അയക്കുന്നതിലും മറ്റുള്ള ദുരന്ത നിവാരണ സേനയെ അയക്കുന്നതിലും നഷ്ട പെട്ടെന്ന് ആശ്വാസധനം പ്രഖ്യാപിക്കുന്നതിലും എല്ലാം എടുത്തത്. ഇത് നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ ദുരന്തമാണ്. അത്തരം ഒരു ദുരന്തമുണ്ടാവുമ്പം സ്വാഭാവികമായിട്ടും എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കണം. നമ്മുടെ സാമാജിക ജീവിതത്തിന് മേൽ ഇടുത്തി പോലെ നിപതിച്ച ഒരു സംഭവത്തിൽ എങ്ങനെ ആശ്വാസത്തിന് തെളിനീര് പകർന്നു നൽകാൻ സാധിക്കും? ഈ ജീവൻ നഷ്ടപ്പെട്ടവർ, അവരുടെ വ്രണഹിതരായ കുടുംബങ്ങൾ, ബന്ധുക്കൾ, നഷ്ടപ്പെട്ട അവരുടെ എല്ലാം ഇതിലൊക്കെ സഹായിക്കാൻ എല്ലാവരും മുന്നോട്ട് വരണം. ജാതിമത ഭേദം എന്നീ രാഷ്ട്രീയം നോക്കാതെ വരണം. അതിലാരും ഒരു നിഷേധാത്മക നിലപാടിലേക്ക് കേരളം പോകരുത്. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അന്യോന്യം പരി പരിഹരിക്കാൻ ശ്രമിക്കുന്നതിന് പകരം ആ പോരായ്മകളെ ഉയർത്തിക്കാട്ടുന്നതിനോട് എനിക്ക് വ്യക്തിപരമായി യോജിപ്പില്ല. ഗവർണർ എന്ന നിലയിൽ ഞാനതറിഞ്ഞ ഉടനെ തന്നെ പിറ്റേ ദിവസം രാവിലെ അവിടെ എത്തി. ഗോവ ഗവൺമെൻറ് ചെയ്യാവുന്ന ചെയ്യാ സഹായം ചെയ്യാവുന്നവർ ഗോവയിലെ മുഖ്യമന്ത്രിയും മറ്റും പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. പിന്നെ ഇന്ന് ഗവർണർമാരുടെ സമ്മേളനത്തിലും ഈ കാര്യം കേരളത്തിൻ്റെ ഗവർണർ അവിടെ വിശദീകരിച്ചു. രാജ്യമാസകലമുള്ള ആളുകൾ, രാജ്യമാസകലമല്ല ലോകത്തെമ്പാടുമുള്ള മലയാളികൾ ഉൾപ്പെടെ എല്ലാവരുടെയും ഈ തോരാക്കണ്ണീരും തീരാവേദനയും അത് ശമിപ്പിക്കാനുള്ള ശ്രമമുണ്ടാകണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. യോജിപ്പാണ് വേണ്ടതെന്ന് ആണ് ഞാൻ ഇതിനെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്.